Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ അനിയും നന്ദുവും കൂടി അനാമികയുടെ തനി നിറത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അനിയുടെ ജീവിതം ഇപ്പോൾ അനാമികയുടെ കൂടെ കൂടിയതിൽ പിന്നെ തകർന്ന് തരിപ്പണമായി എന്നുള്ള കാര്യം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ നാൾ മുതലേ അവള് ആളത്ര ശരിയല്ല എന്ന് പറഞ്ഞു. അവൾ അനന്തപുരിയിലേക്ക് വന്നത് മറ്റു ചില ഉദ്ദേശങ്ങളോടെയാണെന്നുള്ള കാര്യം അനി അന്നേരം പറയുക കേട്ടോ. അനന്തപുരിയിലെ മരുമകളാണെന്ന് മേനി പറഞ്ഞ് നടക്കാനുള്ള ആഗ്രഹം മാത്രമേ അവൾക്കുള്ളൂ. പിന്നെ ഒരു ആർഭാട ജീവിതമാണ് അവൾ ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അതിനപ്പുറം മര്യാദയ്ക്ക് ജീവിക്കാനേ അവൾക്ക് അറിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാൻ അനി എന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞപ്പോൾ, മറ്റെന്ത് സംസാരിക്കാനാ, താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള നിലയിൽ എൻ്റെ സങ്കടങ്ങൾ ഞാൻ തന്നോട് പറയുന്നതിൽ എന്താ എത്ര തെറ്റിയിരിക്കുന്നതെന്ന് അനി അന്നേരം നന്ദുവിനോട് ചോദിക്കുക. ഞാൻ ആകെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ടൊരവസ്ഥയിലാണ് നന്ദു ഇപ്പോൾ ഉള്ളത്. അത്രയ്ക്ക് നിരാശയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ അനി നന്ദുവിനോട് പറയാം. അപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദു അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് അനിയാണ് വിഷമിച്ച് അവിടെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് വേണുവിനെയും അതുപോലെ തന്നെ ഭാര്യയെയുമാണ്. ഇവരിങ്ങനെ അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മോളിങ്ങനെ എങ്ങനെ അങ്ങോട്ട് പോകും, അവളിവിടെ നിന്ന് എങ്ങനെ ശരിയാകും രേവതി, എങ്ങനെയെങ്കിലും അനി വന്ന് വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ അമ്മ ഏത് നേരം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അവനൊന്ന് വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്യുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഭാര്യ. രണ്ടാളും രണ്ടിടത്ത് നിന്നാലേ അവനിപ്പോ ചെറിയ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതും കൂടി ഇല്ലാണ്ടായി പോകത്തല്ലേ ഉള്ളൂ എന്ന് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു. ഒന്നാവാതെ രണ്ടാളെയും അകറ്റാൻ ശ്രമിക്കുന്ന രണ്ടുപേരാ വീട്ടിലില്ലേ, ഒരനിയത്തിയും ഒരു ചേച്ചിയും. അവനെ നമ്മുടെ മോളോട് സംസാരിക്കുന്നതിനേക്കാൾ അവള് അവളാ നയനയില്ലേ അവളോടാ സംസാരിക്കുന്നതെന്ന് രേവതി പറഞ്ഞപ്പോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവന്റെ മനസ്സിൽ ഇപ്പോഴും ആ പെണ്ണ, പെൺകുട്ടിയുടെ ഒരു മണവും ഗുണവും ഇല്ലാത്ത അവളോട് അനിയത്തിയില്ലേ അവള്. ആ അപ്പോൾ അനാമിക അങ്ങ് ഇറങ്ങി വരുന്നു. അവള് വരുന്നുണ്ടെന്ന് പറഞ്ഞ് രേവതി പറഞ്ഞപ്പോ മോളിത് ഇവിടെ പോവാണെന്ന് ചോദിച്ചു. ഏത് നേരം ഇതിനകത്തിരുന്നാലേ ശ്വാസം മുട്ടത്തില്ലേ, ഒന്ന് പുറത്തേക്ക് പോവുകയാണെന്ന് മകൾ അച്ഛനോട് പറയുക. അന്നേരം എൻ്റെ പൊന്നുമോളെ അങ്ങനെ പുറത്തോട്ട് പോവുകയാണെങ്കിലേ ഹോസ്പിറ്റലിലോട്ട് നീ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. എന്തായാലും നീ ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തില്ല, പിന്നെ അവരെ ഒന്ന് പോയി കാണുകയെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത മോളെ അവരെ കണ്ടിട്ടേ ഇടയ്ക്കിടയ്ക്ക് രക്തം തിളപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാ. നീ രക്തം കൊടുത്തില്ലെങ്കിലും ഇപ്പൊ കയറിയ രക്തം ഒന്ന് തിളപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാണെന്ന് അച്ഛനും പറഞ്ഞു. ഓ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകും, അവിടെ ഒരുത്തി ഏതു നേരം അവർക്ക് കാവലിരിക്കുമല്ലേ എന്ന് അനാമിക എന്നേരം ചോദിച്ചു. അവളെ കാണുന്നത് പോലും ദേവയാനി ചേച്ചിക്ക് ഇഷ്ടമല്ല, എന്നിട്ടും അവൾ അവിടെ ചെന്ന് കൂട്ടിരിക്കുകയാണെന്ന് രേവതി. അതിന്റെ കാരണം എന്താ? ഉം അവൾക്ക് എങ്ങനെയെങ്കിലും അവളുടെ അമ്മായിയമ്മയെ കയ്യിലെടുക്കണം, അതിനു വേണ്ടിയിട്ടാ അവൾ അവിടെ കയറി ഇങ്ങനെ കിടക്കുന്നത്, നിനക്കറിയാവോ എന്ന് വേണു ചോദിക്കുക. അങ്ങനെയുള്ളവരെ ആട്ടിപ്പായിച്ചിട്ട് വാലാട്ടി നിൽ ആട്ടിപ്പായിച്ചാലും വാലാട്ടി നിൽക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. ഇതൊക്കെ അവന്റെ ബുദ്ധി ആദർശിന്റെ. അവൻ എങ്ങനെയാ ഈ ഇതിന്റെ എം ഡി ആയത്? മുത്തശ്ശനെയും മുത്തശ്ശിയെയും സോപ്പിട്ട് പതപ്പിച്ചാ. അപ്പോൾ ശരിയാ മോളെ, അവന് നന്നായിട്ട് സോപ്പിടാൻ അറിയാം. അങ്ങനെയുള്ളപ്പോൾ മോളെ സ്നേഹിക്കുന്ന ദേവയാനി ചേച്ചിയുടെ അടുത്ത് മോൾ ഇടയ്ക്കിടയ്ക്ക് പോണം, അതാ വേണ്ടത്. മോൾ അവിടെ ഉണ്ടെന്ന് അവളെ ധരിപ്പിക്കുകയും വേണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ശരി ശരി ഞാൻ അവിടെ ഒന്ന് പോയിട്ട് വരാം, ഇനിയിപ്പം ഞാൻ പോവാത്തത് കൊണ്ട് നമുക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടാതിരിക്കണ്ടെന്നും പറഞ്ഞ് മകള് വാലും ചുരുട്ടി പോണു.
ദേ ഇവളുടെ സ്വഭാവം മൊത്തത്തിൽ മാറ്റിയില്ലെങ്കിലേ സംഗതി വശക്കേടാകും, പറഞ്ഞേക്കാം. ഇപ്പോഴും ഉണ്ട് കോടികളുടെ കടം, അത് മറക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് വേണു അവിടുന്ന് പോയി. ഭാര്യ ഇങ്ങനെ അവിടെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കുക കേട്ടോ. മുത്തശ്ശി മുത്തശ്ശനും മരുന്നൊക്കെ എടുത്ത് കൊടുത്ത് അവർ കഴിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദർശും നയനയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പം മുത്തശ്ശൻ ചോദിച്ചു, മോൾക്ക് എന്താ പറ്റിയ, മോളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന്. അപ്പോൾ മുത്തശ്ശന് കൊടുക്കേണ്ട മരുന്ന് തന്നെയാണോ കൊടുത്തേ എന്ന് നയന ചോദിച്ചു. അപ്പോൾ മോളെല്ലാം കറക്റ്റ് സമയത്ത് പറഞ്ഞു തരുന്നുണ്ട്, മരുന്നൊന്നും മാറിപ്പോയിട്ടില്ലെന്ന് മുത്തശ്ശിയും പറയാം. ആ സമയത്ത് ക്ഷീണത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ പറയാതിരിക്കാതെ പറ്റില്ലല്ലോ മുത്തശ്ശനോടും മുത്തശ്ശിയോടും. നയനയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത് എന്നുള്ള കാര്യം പറയുക. അപ്പോൾ ഡോക്ടർ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടും ഇവള് കേട്ടില്ല, ഇവള് കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ നയനയും ആകെ വിഷമിച്ച് നിൽക്കുക. ബ്ലഡ് കൊടുക്കുന്നതൊക്കെ നല്ലതാ, പക്ഷേ ഇവളുടെ ബോഡി കുറച്ച് വീക്കാ, ഡോക്ടർ മാക്സിമം പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടിയിലിരുന്ന് ഒരേ ഉറക്കമായിരുന്നു, ഇവളെങ്ങനെ വണ്ടിയെ കയറി ഉറങ്ങുന്നതൊന്നും അല്ലാന്ന് പറഞ്ഞു. അത് ക്ഷീണത്തിൻ്റെ പുറത്ത് ഉറങ്ങിപ്പോയതാ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അവസാനം മരുമോളെ വെറുക്കുന്ന അമ്മായിയമ്മയ്ക്ക് മരുമകൾ തന്നെ രക്തദാനം നൽകിയല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനാമികയുടെയും ദേവയാനിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, പക്ഷേ അവൾ കൊടുക്കാൻ തയ്യാറായില്ല, അവൾക്ക് ബ്ലഡ് കാണുമ്പോൾ പേടിയാകുമെന്ന്. പിന്നെ നയനയാണ് ബ്ലഡ് കൊടുത്തതെന്നുള്ള കാര്യം ദേവയാനി അറിഞ്ഞോ മോനെ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ ഇല്ല, ഒരു കാരണവശാലും അമ്മ അത് അറിയരുത്, അമ്മ അത് അറിഞ്ഞാൽ ആ ബ്ലഡ് വേണ്ടെന്നേ അമ്മ പറയത്തുള്ളൂ എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അത് മോൻ പറഞ്ഞത് ശരിയാ, ഏതായാലും മോള് മോളുടെ കടമ ചെയ്തല്ലോ, അനാമികയെ പോലെ ഭയന്ന് മാറി നിന്നില്ലല്ലോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡോക്ടർ പോലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബ്ലഡ് കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടും ഇവൾ കുറേ വാശിയായിരുന്നു അമ്മയെ സഹായിക്കണമെന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം ഇതൊക്കെ നല്ലതിനാണ് മോളെ, ഈ മണ്ഡലകാലത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളൊക്കെ പിന്നീട് ഗുണമായിട്ട് വരുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്ന് മുത്തച്ഛൻ അന്നേരം പറഞ്ഞു. ഗുണമായാലും ദോഷമായാലും നമുക്ക് പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ നമ്മൾ സഹായിക്കേണ്ടേ മുത്തശ്ശ എന്ന് നയനെ അന്നേരം മുത്തശ്ശനോട് ചോദിക്കാം. അപ്പം തീർച്ചയായിട്ടും വേണം മോളെ എന്നും പറഞ്ഞ് മുത്തശ്ശനും പറഞ്ഞു. ഈ തോന്നൽ എല്ലാവർക്കും ഉണ്ടായിരുന്നെങ്കിലേ ഒരു പരിധി വരെ എല്ലാ പ്രശ്നങ്ങളും മാറിയേനെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പം എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാട്ടോ മോനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാത്തതെന്ന് മുത്തശ്ശി പറഞ്ഞു. അതിന് കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ പോലും ഞങ്ങൾ മുത്തശ്ശിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ദേവയാനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ഈ ഈ മണ്ഡലകാലത്തിൽ അയ്യപ്പനെ അയ്യപ്പനെ അത് പരീക്ഷിക്കരുതെന്നും ഒരുപാട് തവണ ഞാൻ അവളോട് പറഞ്ഞതാണ്, പക്ഷെ അവൾ കേട്ടില്ല. അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അവളിപ്പോൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു. ദൈവങ്ങളോട് മത്സരിക്കാൻ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ദൈവങ്ങളായിട്ട് ഉണ്ടാക്കുമെന്നും പറഞ്ഞ് അവിടെ നിന്നിങ്ങനെ മുത്തശ്ശൻ. അത് കഴിഞ്ഞ് ആദർശ് അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് മോളിനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോ എന്ന് നയനയോട് മുത്തശ്ശൻ ചോദിച്ചു. ഉണ്ട് മുത്തശ്ശൻ, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. മോളെന്ന് അവിടെ ഡോക്ടറോട് പറഞ്ഞിട്ട് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല മുത്തശ്ശൻ, എനിക്ക് അങ്ങനത്തെ ക്ഷീണമൊന്നുമില്ലെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയെയും നന്ദുവിനെയുമാണ്. അവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ ഇരുന്ന് സംസാരിക്കാം. സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികയുടെ കാര്യം സംസാരിക്കുന്നത്, അതുപോലെ തന്നെ അനിയുടെ ജീവിതത്തിലേക്ക് അനാമിക വന്നതിനെ പറ്റി. അപ്പോൾ ഇപ്പം തന്നെ എൻ്റെ ചേച്ചി നവ്യ അതുപോലെ നയന അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് എനിക്കറിയാവുന്നതല്ലേ. നവ്യേച്ചിക്ക് പിന്നെ കുറേയൊക്കെ സ്വാർത്ഥതയുള്ള കൂട്ടത്തിലാണ്, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. പക്ഷേ ആ ചേച്ചി പോലും സമ്മതിച്ചില്ല എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ. കാരണം എൻ്റെ ചേച്ചിമാരുടെ ജീവിതം വളരെ കഷ്ടത്തിലാണ് അവിടെ. അപ്പോൾ അവിടെ ഞാനും കൂടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം വളരെ കൂടുതലാകില്ലേ അനി എന്ന് ചോദിച്ചപ്പോൾ ഈ വിവരങ്ങളൊക്കെ ആദർശേട്ടൻ അറിഞ്ഞപ്പോൾ ആദർശേട്ടൻ നമ്മൾ തമ്മിൽ ഒന്നിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ മുത്തശ്ശനോട് പറഞ്ഞപ്പോഴും മുത്തശ്ശനെടുത്ത തീരുമാനം തെറ്റായി പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നിമിഷം വരെ അനിയുടെ വല്യമ്മ എൻ്റെ ചേച്ചിയെ മരുമകളായി കണ്ടിട്ടുണ്ടോ ഇതൊക്കെ പറയുന്ന സമയത്താണെങ്കിലും എനിക്കത് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ ഇപ്പം ഈ മണ്ഡലകാലത്ത് ഈ മാല ഇട്ടത് പോലും എൻ്റെ ചേച്ചിയോ അല്ലെങ്കിൽ ആദർശേട്ടനോ പറഞ്ഞിട്ടല്ല, ആദർശേട്ടൻ്റെ അമ്മ അടിച്ചേൽപ്പിച്ചതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ചേച്ചിമാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ എന്ന് നന്ദു ചോദിക്കുക. അത് കേട്ടപ്പോൾ അനി, പക്ഷേ അങ്ങനെ ആയിരുന്നില്ലല്ലോ നമ്മുടെ കാര്യം. എൻ്റെ ഉള്ളിലെ ഇഷ്ടം ഞാനാദ്യം തന്നോട് പറഞ്ഞത്, പിന്നീട് നീ അതിനെ അനുകൂലിക്കുന്ന രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നിട്ട് അവസാനം ഞാനൊരു ഫ്രണ്ട് മാത്രമാണെന്നും പറഞ്ഞ് എന്നെ വിട്ടുകളഞ്ഞത് നന്ദുവാണ്. അതും പറഞ്ഞ് ഇങ്ങനെ അനി സങ്കടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനി ദേ ഇപ്പം എന്തിനാ ഇതൊക്കെ ഇവിടെ സംസാരിക്കുന്നതെന്ന് നന്ദു ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതൊന്നും ഇവിടെ പറയണ്ടെന്ന് നന്ദു പറയുക കേട്ടോ. ഇപ്പം എനിക്കൊരു ഭാര്യയുണ്ട്, ഒരു ജീവിതമുണ്ട്, ഒരു കുടുംബമുണ്ട്. ആ കുട്ടിയുമായി ഇനി നല്ല നിലയിലുള്ള ലൈഫ് കൊണ്ടുപോവുകയല്ലേ വേണ്ടത്. അതും പറഞ്ഞ് ഇവർ നിൽക്കുമ്പോൾ ദേ വരുന്നു സാരിയുടെ പകിട്ടും വാച്ചിൻ്റെ പകിട്ടൊക്കെ നോക്കി അനാമിക ആടി ഉലഞ്ഞിങ്ങനെ വരുക. ഇവരെ കണ്ടപ്പോഴത്തേക്കും ഭദ്രകാളിയെ പോലെ, ഓ അപ്പൊ വന്നല്ലേ, ഈ നേരത്തെ ഇവിടെ ആരും ഇല്ലെന്ന് മനസ്സിലാക്കിയല്ലേടി നീ വന്നത്. അപ്പൊ പിന്നെ രണ്ടുപേർക്കും തമ്മിൽ കാണാൻ നല്ല അവസരമാണല്ലോ. ഇപ്പൊ ആണെങ്കിൽ വലിയ ഐസിയിലും അല്ലേ. അപ്പോഴേക്കും അവിടെ ആൾക്കാരൊക്കെ കാണുവാണ്. തനി ചന്ത പെണ്ണുങ്ങളെ പോലെ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടു ഈ അനാമിക തനി തറയായിട്ട് സംസാരിക്കുവാണ്. അപ്പൊ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അനി ചോദിച്ചു. അയ്യോ ഞാനൊരിക്കലും നന്ദുവിനെ വിളിച്ചു വരുത്തിയിട്ടില്ല, ആദർശേട്ടനും ഏട്ടത്തി ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ട് നന്ദു ഇങ്ങോട്ട് വന്നെന്ന് പറയുമ്പോൾ എന്ന് ഞാൻ വിശ്വസിക്കണം അല്ലേടാന്ന് ചോദിച്ചോണ്ടായി അനാമിക. ദേ നിന്റെ ഏട്ടനും ഏട്ടത്തിയും എവിടെയുണ്ടെന്നറിയാനേ ഇവൾക്ക് മനസ്സിലാക്കാനും അതുപോലെ ഒരുപാടൊന്നുമില്ല. ആ കയ്യിൽ ഫോണുണ്ടല്ലോ, ഒന്ന് വിളിച്ചാൽ കാര്യം അറിയാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ ആരൊക്കെയുണ്ട് എന്നിവക്ക് അറിയാമല്ലോ, അങ്ങനെ ഇവളെ വിളിച്ചു വരുത്തത് നീയല്ലേ എന്ന് അനിയോട് അനാമിക ചോദിക്കുക. അപ്പൊ എന്തിനാ അനാമിക അറിയാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളൊക്കെ ചുമ്മാ വിളിച്ചു പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, എടി ഇപ്പോഴും ഇവന്റെ മനസ്സിൽ നീയാണെന്ന് വിശ്വസിക്കുന്നവളാ ഞാൻ, അതിന് അതിന്റെ തെളിവുണ്ട്. ഈ നിന്നോടുള്ള അടുപ്പം ഇവൻ എന്നോട് അകൽച്ചയായി കാണിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തമ്മിൽ സാധാരണ കാണാറുള്ള സ്ഥലത്ത് വെച്ച് കാണാറ് പോലും ഇല്ല, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അനി അന്നേരം ചോദിച്ചു. എന്നെ കാണണമെന്ന് കരുതിയിട്ട് ഇവളങ്ങോട്ട് വരാറ് പോലും ഇല്ല. ഹാ, അതിൽ നിനക്ക് ഒരുപാട് വിഷമമുണ്ടെന്നൊക്കെ എനിക്ക് അറിയാവിടാ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരു സാഹചര്യം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയത്. എടോ ഇതൊരു ഹോസ്പിറ്റലാ, ഇവിടെ വെച്ച് കുറച്ചുകൂടി മാന്യമായിട്ട് നീ സംസാരിക്കാൻ പറഞ്ഞു. എനിക്കിതിൽ കൂടുതൽ മാന്യമായി സംസാരിക്കാൻ അറിയില്ല.
ഞാൻ സംസാരിക്കത്തുമില്ല എന്ന് പറഞ്ഞ് തുള്ളു കിടന്ന അനാമിക. സത്യം പറഞ്ഞാ ഇവളുടെ കരണം നോക്കി ഒരെണ്ണം അടിച്ചിട്ട് വേണം ഞാൻ ഇവളോട് സംസാരിക്കാൻ എന്ന് അനാമിക പറഞ്ഞപ്പോഴേ, ദേ അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട കേട്ടോ, തല്ലിക്കഴിഞ്ഞാലേ ഒരിക്കലും മായാത്ത പാടായിരിക്കും പിന്നെ നിന്റെ മുഖത്ത് വീഴാൻ പോകുന്നത് നന്ദു. അപ്പൊ തല്ലടി തല്ലടി എന്ന് പറഞ്ഞ് ചെന്നങ്ങ് കയറി കൊടുക്കുക. വിടനി. അപ്പൊ അനി പിടിച്ചു വെച്ചു. വിടനി, ഇവളെന്നെ തല്ലുന്നത് കാണട്ടെ എന്ന് പറഞ്ഞ് ചെന്നങ്ങ് കയറുമ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ എന്താ ഇവിടെ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ ആരേ കുട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ ഇത് നയനേട്ടത്തിയുടെ അനിയത്തി നന്ദുവാണ് എന്ന് അനി പറഞ്ഞപ്പോൾ ഓ ആണോ എന്ന് ചോദിച്ചു. പിന്നെ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ഡോക്ടർ ചോദിക്കുക. ഒന്നുമില്ല ഡോക്ടർ എന്ന് അനാമിക പറഞ്ഞേ. അത് കേട്ടപ്പോൾ ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയതെന്ന് ഡോക്ടർ ചോദിക്കുക. ഇവിടെ നിശബ്ദത പാലിക്കണമെന്നുള്ള ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടില്ലേ? അത് വെറുതെ എഴുതി വെച്ചിട്ടിരിക്കുന്നൊന്നുമല്ല. ഒരു ഹോസ്പിറ്റലാകുമ്പോഴേ അതിൻ്റെതായ ഡിസിപ്ലിൻ എല്ലാവരും പാലിച്ചിരിക്കണം, അത് നിർബന്ധമായ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്തത്തരം കാണിച്ച ഈ അനാമിക ഡോക്ടർ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടോ വലിച്ചു കീറിയെന്ന് തന്നെ പറയാം. അതും പറഞ്ഞ് ഡോക്ടർ നാണം കെടുത്തി നാറ്റിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. നാറി നാണം കെട്ട് അങ്ങനെ നിൽക്കുക. പിന്നെ അവിടെ നിൽക്കുന്നത് മോശമല്ലേ? അപ്പോഴേക്കും അനാമിക അവിടെ നിന്ന് പോകണമല്ലോ. അപ്പോൾ ഞാനിനി ഇവിടെ നിൽക്കുന്നത് പ്രശ്നമാണെങ്കിലേ ഞാനങ്ങ് മാറിത്തരാം, രണ്ടുപേരും തമ്മിൽ സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കുക, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് അനാമിക അങ്ങ് പോകുമ്പോൾ വേണ്ട ഞാൻ പോയിക്കോളാമെന്ന് നന്ദു പറഞ്ഞു. അറിയാതെ വന്നു പോയതാ, ഇനി വരാതിരിക്കാനേ പരമാവധി ശ്രമിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ നന്ദു പോകുമ്പോൾ അതിനെങ്ങനെ പറ്റും നിനക്ക്, ഇവൻ നിന്റെ മനസ്സിൽ കിടക്കുമല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നന്ദുവിനോട് വളരെ ചീപ്പായ രീതിയിൽ സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോൾ നന്ദു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ പിന്നെ എത്ര നിയന്ത്രിച്ചാലും ഇവനെ കാണണമെന്നൊക്കെ നിനക്ക് തോന്നും, നീ വരികയും ചെയ്യും. എടോ നീ ഇത്ര ചീപ്പായി സംസാരിക്കരുതെന്ന് അനി അന്നേരം പറഞ്ഞു. ഞാനല്ല ചീപ്പായത്, കല്യാണത്തിന് മുൻപുള്ള പ്രണയവും സൗഹൃദവും ഒക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാ. പക്ഷേ കല്യാണ ശേഷവും അത് തുടരുന്നതേ ഒരു പെണ്ണും ഒരാണും സഹിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയണു. ഞാൻ ഒരു പക്ഷേ ആര് എൻ്റെ ആൺസുഹൃത്തുക്കളോട് സംസാരിക്കുന്നതോ അവരെ കാണുന്നതൊന്നും നിനക്ക് പ്രശ്നമായിരിക്കില്ല. കാരണം നിന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും എന്നെ ഓടിക്കണമെന്ന് ചിന്തിക്കുന്നവനാ നീ. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കില്ല എന്നും പറഞ്ഞിങ്ങനെ പറയാം. അങ്ങനെയുള്ളപ്പോൾ ദേ എൻ്റെ ജീവിതത്തിലെ കല്യാണത്തിന് മുമ്പും ശേഷവും എൻ്റെ ജീവിതത്തിലെ കരടാ ഇവള്, എൻ്റെ ജീവിതത്തിലെ യക്ഷി എന്നും പറഞ്ഞ് നന്ദുവിന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് നന്ദു അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ നന്മയുണ്ടടാ, സത്യമുണ്ട്, അതുകൊണ്ടാ ഈ സമയത്ത് തന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. അതും പറഞ്ഞ് തുള്ളിച്ചാടി ഞാൻ വല്യമ്മയെ കാണാനാ വന്നത്, ഞാൻ പോവാന്നും പറഞ്ഞു പോവാ. അപ്പോഴേക്കും അനി പറഞ്ഞു, ദേ പിടിച്ചു നിർത്തിയിട്ട് ഞാൻ അകത്തി എന്നിട്ട് തോന്നിവാസം ഒന്നും വെച്ച് പറഞ്ഞേക്കരുതെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പറയുക. അപ്പം അതും പറഞ്ഞിട്ട് തുള്ളിച്ചാടി അനാമിക അകത്തേക്ക് കയറിപ്പോയി. അവിടെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അന ഇവിടെ നമ്മുടെ വല്യമ്മ ഇങ്ങനെ കിടക്കുമല്ലേ, പക്ഷെ പുറത്ത് നന്ദു ആണെങ്കിൽ വാ വിട്ട് കരഞ്ഞു നിൽക്കുക. അത്ര തറ വർത്തമാനമല്ലേ അനാമിക പറഞ്ഞത്. നെഞ്ചു പൊട്ടി നമ്മുടെ നന്ദു ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് വല്യമ്മയുടെ അടുത്തേക്ക് കയറി ചെന്ന് മുഖവും ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ മോൾക്ക് എന്ത് പറ്റി, മോളുടെ മുഖത്തെന്തോ ഒരു സങ്കടമെന്ന് ചോദിച്ചപ്പം അവള് വന്നിട്ടുണ്ട്, പുറത്തെന്ന് പറഞ്ഞു. ആര്? ആ നന്ദു എന്ന് പറയുന്നവള്, അവള് മനഃപൂർവ്വം അനിയെ കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വല്യമ്മയോട് പറഞ്ഞില്ലേ, വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയർ ആയതുകൊണ്ട് ബ്ലഡ് തരാൻ ഞാൻ തയ്യാറായിരുന്നുവെന്ന്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എൻ്റെ പ്രാണൻ പോലും കൊടുക്കാനേ ഞാൻ മടിക്കത്തില്ലാത്ത ആളാണെന്ന് അനാമിക തട്ടിവിടുന്നു. എന്നാ ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല വല്യമ്മേ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പുറത്തു വന്നോട്ടെ മോളെ, അതിനുശേഷം മോളുടെ സങ്കടത്തിനെല്ലാം വല്യമ്മ പരിഹാരം കണ്ടോളാം എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ വല്യമ്മ ഈ അവസ്ഥയിലാക്കിയത് വല്യമ്മയുടെ മോ മരുമോള് തന്നെയാണ്. എന്നിട്ടിപ്പം മനഃപൂർവ്വം അനിയത്തെ വിളിച്ചു വരുത്തിയത് അനിയുമായിട്ട് കാണാനും സൗഹൃദം വീണ്ടും പുലർത്ത് ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. എന്നെ എങ്ങനെയെങ്കിലും ചൊടിപ്പിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കണം, അങ്ങനെ ഒരു ചിന്തയിലാണ് അവളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം അങ്ങനെയൊന്നും അവളുമാർ വിചാരിച്ചാൽ എൻ്റെ മോള് പുറത്ത് ചാടുമോന്ന് അനാമിക എന്നേരം ചോദി അനാമികയോട് ചോദിക്കുക ദേവയാനി. മോള് ധൈര്യമായിട്ടിരിക്കുക, മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കുന്ന അവളുടെ വൃത്തികെട്ട സ്വഭാവത്തിന് ഞാൻ അറുതി വരുത്തിക്കോളാമെന്ന് പറഞ്ഞു ദേവയാനി വീണ്ടും പറയുന്നു. വല്യമ്മയെ കാണാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇത്തരം സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷമോ എനിക്കെന്നും പറഞ്ഞുകൊണ്ട് അനാമിക നല്ലവളിൽ നല്ലവളായി അഭിനയിച്ച് കാണിക്കുന്നു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ കുറേ മരുന്നൊക്കെ കഴിച്ചല്ലേ മോളെ, അതിൻ്റെ ഒരു ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. ഞാനും അമ്മ ഇന്ന് വൈകുന്നേരം കുടുംബക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വല്യമ്മ സുഖാവണേന്ന് പ്രാർത്ഥിക്കാൻ. ശരി വല്യമ്മ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കവളത്തൊക്കെ പിടിച്ച് സോപ്പിട്ടിട്ട് അങ്ങ് പോണു. ദേവയാനി ചിരിച്ചു പിടിച്ച് അവിടെ അങ്ങനെ കിടക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയനയും ആദർശും കൂടെ ആശുപത്രിയിലേക്ക് വരുമ്പോഴാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ആ നന്ദു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ആദർശ് ചോദിച്ചു. ചേച്ചി ഏട്ടനും ഉണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്, അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്ന് വീട് വരെ പോയി മോളെന്ന് നയന പറഞ്ഞു. നന്ദുവിനെന്തോ ഒരു സങ്കടം പോലെ എന്ന് ചോദിച്ചപ്പം ഏ ഒന്നുമില്ല ഒന്നുമില്ല ആദർശേട്ടാ. എന്താ നീ അനിയെ കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പം ആ കണ്ടായിരുന്നു, ഇപ്പോൾ അനാമികയും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പം നിന്നോട് അവൾ എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ കുറച്ച് മുഷിഞ്ഞാ സംസാരിച്ചത് എന്ന് പറഞ്ഞു. സാഹചര്യം പോലും മനസ്സിലാക്കാതെയാണല്ലോ അവൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആദർശ് പറയുമ്പം അനി ഇപ്പോൾ ഇവിടെ കാണുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല, അത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്നും പറഞ്ഞ് നന്ദു പറഞ്ഞപ്പം എന്തിനാ നീ വരാതിരിക്കുന്നേ, അനിയും സുഹൃത്തും അനിയും നന്ദുവും സുഹൃത്തുക്കളല്ലേ, അപ്പം നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിൽ എന്താ കുഴപ്പം എന്ന് ആദർശ് ചോദിച്ചപ്പോൾ അതൊന്നും അല്ല ആദർശേട്ടാ, അങ്ങനെ കാണുന്നതും സംസാരിക്കുന്നതും അനാമികയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പരമാവധി കാണാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലതെന്ന് നയന ചോദിച്ചു. അപ്പം അതൊന്നും വേണ്ട, അനാമികയുടെ ചിട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ചല്ല അനിയും നന്ദുവൊന്നും ഇനി ജീവിക്കേണ്ടത്, അതിൻ്റെ ആവശ്യവും ഇല്ല എന്ന് ആദർശ് അന്നേരം പറഞ്ഞു കേട്ടോ. പിന്നെ നന്ദു ആരാ കാണണം ആരോട് സംസാരിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം അത് നന്ദുവിന് മാത്രമാണെന്നും അതിൻ്റെ പേരിൽ അനാമിക കിടന്ന് വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞു ആദർശം. ഇനി എൻ്റെ പേര് പറഞ്ഞ് ഇവിടെ വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അന്നേരം ആദർശനോട് പറയുക, അവള് ഇത് നിസ്സാരമായിട്ട് തള്ളത്തൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുത്തിയാണെന്നുള്ള കാര്യം നയന അന്നേരം ഇവരോട് പറയുകയും ചെയ്തു.
എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം ചേച്ചി എന്ന് പറഞ്ഞ് നന്ദു അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദു അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ആദർശും നയനയും കൂടി ഇങ്ങനെ നന്ദു പോകുന്നത് നോക്കി നിൽക്കുക. നന്ദുവിൻ്റെ മുഖം കണ്ടിട്ടേ അവൾ അനാമിക നന്നായിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നണതെന്ന് പറഞ്ഞു ആദർശ്. അല്ലെങ്കിൽ തന്നെ നല്ല നിരാശയുള്ള ആളാണ് നന്ദു. അതിൻ്റെ കൂടെ ഒരു കാരണവുമില്ലാതെ അവളോട് അനാമിക മോശമായിട്ട് പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാനൊന്നും പറ്റിയെന്ന് വരില്ല എന്ന് പറഞ്ഞു ആദർശ്. അപ്പോൾ അത് അവളുടെ സ്വഭാവമേ അനാമികയ്ക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നം ആദർശേട്ടാ എന്ന് പറഞ്ഞു. പരിധി വിട്ട് കഴിഞ്ഞാൽ ചുരുട്ടിക്കൂട്ടി അനാമികയെ ഒരു മൂലക്കിരുത്തും നന്ദു. അതിനുള്ള വഴിയേ അവൾ വെട്ടാതിരുന്നാ കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോഴേക്കും ദേ വരുന്നു വീണ്ടും വാച്ചിൻ്റെ സൗന്ദര്യവും സാരിയുടെ പകിട്ടൊക്കെ നോക്കി അനാമിക ഇങ്ങനെ വാ എന്താ പറയുന്നത് ആശുപത്രി മുഴുവൻ സ്വന്തം കാൽച്ചുവട്ടിലാണെന്നുള്ള അഹംഭാവത്തോടു കൂടി നടന്നു വരുന്നു അനാമിക. അപ്പോൾ ഇവരെ കണ്ടു. ഇവരെ കണ്ടപ്പോഴത്തേക്ക് ഇവരെ കലിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അനാമിക വരുന്നത് നയനയും ആദർശും കണ്ടു. അവരും അനാമികയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും അനാമികയും അതുപോലെ നയനയും ആദർശും പരസ്പരം കണ്ടെടുത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. അനാമികയ്ക്ക് എന്തോരം കിട്ടിയാലും പഠിക്കില്ല. അനാമിക ഇനി ഇതിപ്പോൾ ഭൂകമ്പമാക്കി അടുത്ത പ്രശ്നത്തിലേക്ക് പോകാനുള്ള പോക്കായി പോകുന്നത്. ചെന്നിട്ട് ചുരുണ്ടുകൂടി കയറി കിടക്കുക, അല്ലെങ്കിൽ നാട് നാട്ടിൽ മൊത്തം ഊരി ചുറ്റുക, എന്നിട്ട് അമ്പലത്തിൽ പോവുകയാണെന്നുള്ളൊരു പേരും. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷം ഇന്നത്തേത് എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നേ. അടുത്ത സൂപ്പർ ഹിറ്റ് വിശേഷമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.